ഓർക്കാൻ നല്ല രസമുണ്ടല്ലേ? ഏതോ ഒരു നാട്ടില്, ഏതോ ഒരു വീട്ടില് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഏതോ ഒരു പെൺകുട്ടി. അവൾ അറിയുന്നുണ്ടാവുമോ ഇങ്ങനെ ഒരാൾ ഈ കൃഷ്ണഗുഡിയിൽ ഇപ്പൊ അവളെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്, അവളെ കുറിച്ചാണ് ഓർത്തുകൊണ്ടിരിക്കുന്നതെന്ന്?
അപ്പൊ ഈ നാല് കൊല്ലവും കൂടെ തന്നെയുണ്ടോ?
എപ്പോഴും.
നീ ജയിക്കണമെന്ന് തന്നെ എന്റെ ആഗ്രഹം. നിന്റെ ജയം എന്റെയും കൂടി ജയല്ലേ?
எனக்கு உங்களை பிடிச்சிருக்கு. நான் விட மாட்டேன், கண்டிப்பா விட மாட்டேன்.
ഞാൻ എസ് മൂളാതെ നിന്റെ കഴുത്തിൽ ആരെങ്കിലും താലി കെട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ഭാവന ഒന്ന് കാണണം തോന്നി. ഭാവന എനിക്കിഷ്ടമാണ്.